ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും വലിയ ടഫുള്ള ജോലി എന്ന് പറയുന്നത് രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്നതല്ല, അല്ലെങ്കിൽ അവൻ്റെ വീടിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നതല്ല, സൂപ്പർവൈസർ അല്ലെങ്കിൽ അവൻ്റെ മാനേജറിനെ കുറിച്ച് ടെൻഷനല്ല. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും കഷ്ടപ്പെട്ട ഒരു ജോലി എന്ന് പറയുന്നത് അവൻ്റെ ഉമ്മയെയും അവൻ്റെ ഭാര്യയെയും പരസ്പരം പിണങ്ങാത്ത രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ഒരു പ്രവാസി അനുഭവിക്കുന്ന ഏറ്റവും വലിയ ടെൻഷനും ഏറ്റവും കഷ്ടപ്പെട്ട ഒരു ജോലിയും. ആ ഒരു കാര്യം ഓർത്ത് തന്നെ ഒരുപാട് പ്രവാസികൾ ഹൃദയാഘാതം മൂലം മരിക്കുന്ന ഒരുപാട് ആൾക്കാരും ഇവിടെയുണ്ട്. അല്ലാത്തൊരവസ്ഥ തന്നെ ഇന്ന് ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ രണ്ട് മരണവാർത്ത കേരളത്തിൽ കേട്ട്, രണ്ട് ആത്മഹത്യകൾ. ഭാര്യ മകനെ ഒന്നര വയസ്സുള്ള മോള് രണ്ടു വയസ്സുള്ള മകളും പുഴയിൽ ചാടി മരിച്ചു. അതുപോലെ തന്നെ അത് പ്രവാസിയുടെ ഭാര്യയായിരുന്നു. എന്താണ് റീസൺ പറഞ്ഞ ആ പെണ്ണ്? അതായത് വീട്ടിൽ അമ്മ അമ്മായിയമ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. അമ്മായിയമ്മ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു. ഇത് അമ്മായിയമ്മയുടെ അമ്മയുടെ അമ്മയുടെ വിഷയം കേട്ടിട്ട് ഈ ഭർത്താവ് ഈ പെണ്ണിനെ പീഡിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും ചേർന്നിട്ട് ആ മനസ്സിനെ വേദനിപ്പിച്ചു ആ ഭാര്യയുടെ. അങ്ങനെ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് കേട്ട്. അള്ളാഹു അല്ല, അതിന്റെ നിജസ്ഥിതി അറിയില്ല, പക്ഷേ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മായിയമ്മമാർ, ഞാൻ ഒരുപാട് വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതേ വാർത്തകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുകയാണ്. ആ വീട്ടിലും അമ്മായിയമ്മമാർ വില്ലത്തിയാവുന്നു വീണ്ടും വീണ്ടും, എത്ര പറഞ്ഞു കൊടുത്താലും അമ്മായിയമ്മമാർ. അപ്പൊ ഇത് പറയുമ്പോൾ എന്നോട് ആരും നിങ്ങൾ പുരുഷന്മാരാരും ദേഷ്യപ്പെടാൻ പാടില്ല. ഇസ്ലാം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതിപ്പോ ഞാൻ ഇസ്ലാം മറ്റു മതസ്ഥരെ എനിക്കറിയില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ നല്ല മാന്യമായിട്ട് നല്ല രീതിയിൽ പെരുമാറേണ്ടത് ഭാര്യയോടാണ്. അപ്പൊ ഇങ്ങനെ മാന്യമായി പെരുമാറുമ്പോൾ അവന് ചിലപ്പോൾ എന്താ ഔട്ടിങ്ങിന് കൊണ്ടുപോകണം, അല്ലെ ടൂറിന് കൊണ്ടുപോകണം, മക്കളെ കുറിച്ച് ഔട്ടിങ്ങിനെല്ലാം പോകും. ഇതൊക്കെ കാണുമ്പോൾ അവിടെ ഉമ്മ തസ്ബിൻ്റെ ആലയം പിടിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ വന്ന് ഇവിടെ ഒരു പണിയും എടുക്കുന്നില്ല, രാവിലെ തന്നെ പോവും, ഇവിടെ വന്ന പിന്നെ ഒരു ജോലി എടുക്കലില്ല, എപ്പോഴും ചുറ്റും തന്നെ പോകുന്നു, പുറത്ത് തന്നെ പോകുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, ഈ അസ്തഗ്ഫിറുല്ലാഹ് ആയിരിക്കും ഉമ്മ, നിന്റെ ഈ അസ്തഗ്ഫിറുല്ലാഹ് അള്ളാഹ്ക്ക് വേണ്ട, മനസ്സാദ്യം ക്ലിയറാക്ക്. അത് നിന്റെ മകനെ കൊണ്ട് നിങ്ങൾ പെണ്ണ് കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഔട്ടിങ്ങിന് പോവും, അവന് കറങ്ങാനും പോവും, ആ വന്ന പെണ്ണിന് സന്തോഷവും കൊടുക്കും. അതവന്റെ കടമയാണ്. കാരണം വെച്ചാൽ ആ പെണ്ണിന്റെ ലോകമാണ് അവളുടെ ഭർത്താവ്. വേറെ അന്യ കാമുകന്റെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അവൾ ഒരുപാട് സ്വപ്നം കണ്ട് എനിക്ക് ഔട്ടിങ്ങിന് പോകണം, എനിക്ക് എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കണം. അത് ഭർത്താവ് ഈ ഒരു മാസം രണ്ട് മാസം ലീവിന് വരുമ്പോൾ അവർ സ്വപ്നം കാണും. ബാക്കി പത്ത് മാസം ഒറ്റക്കല്ലേ അവള്. ആ ഒരു മാസം ആ പുറത്തു പോയിട്ടെങ്കിൽ അവൾ അങ്ങനെയെങ്കിലും അവൾ അവളുടെ ജീവിതം ആസ്വദിക്കണ്ടേ ആ ഭർത്താവിൽ നിന്ന്. അത് കാണുമ്പോൾ തന്നെ എന്തിനാണ് വയറുകടി, കൃമികടി, ഇത് സന്തോഷിക്കണ്ടേ? ഇങ്ങനെ ഭാര്യയുമായി ഔട്ടിങ്ങിന് പോകുമ്പോൾ ഭാര്യയുമായി സന്തോഷിക്കുമ്പോൾ ഒരിക്കലും ഭയപ്പെടേണ്ട, അവൻ്റെ അവളെ കൂടെ പോവും, അവളെ വാക്ക് കേട്ട് നിങ്ങൾ ഒറ്റപ്പെടും. ഒരിക്കലും ഇസ്ലാം അള്ളാഹുവിനെ റസൂലിനെ ഇഷ്ടപ്പെടുന്ന ഒരൊറ്റ ഒരൊറ്റ പുരുഷനും ഒരൊറ്റ മക്കളും നിങ്ങളെ ഒറ്റപ്പെടുത്തില്ല, അവന് കഴിയില്ല. കാരണം വേറെ കാര്യം റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലേ, ഭാര്യയെ സ്നേഹിക്കുന്നതോടുകൂടി നിനക്ക് ഏറ്റവും കൂടുതൽ കടമയുള്ളത് നിന്റെ ഉമ്മയോടാണ്. മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നിന്റെ ഉമ്മയെ നീ ടൂറ് കൊണ്ടുപോകണം, കറങ്ങാൻ കൊണ്ടുപോകണം എന്നല്ല, ഉമ്മയെ വേദനിപ്പിക്കാൻ പാടില്ല, ഉമ്മക്ക് നല്ല രീതിയിൽ ബഹുമാനം കൊടുക്കണം, ഉമ്മയെ വയസ്സാം കാലത്ത് ഒറ്റപ്പെടുത്താൻ പാടില്ല. ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ വേറെ മാറിയിട്ട് ഉമ്മാക്ക് പൈസയും കൊടുക്കുന്നില്ല, ഉമ്മാനെ കെയർ ചെയ്യുന്നില്ല, ഉമ്മാൻ്റെ വാക്ക് ഉമ്മാനെ കരയിപ്പിക്കുന്നു, ഉമ്മാനെ കുത്തു, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ടൂറ് പോകുന്നത് അല്ലെങ്കിൽ സന്തോഷിക്കുന്നത്, ഇതിനൊക്കെ നിങ്ങൾ എന്താക്കണം, അതിനെ മുഖം വീർപ്പിച്ചിട്ട് കാര്യമല്ലോ, പോട്ടെ, അവർ സന്തോ അവരുടെ ലോകം അവരുടെ പാട്ടിന് വിടുക, അവർ സന്തോഷിച്ചോട്ടെ, ഒരു മാസം ലീവല്ലേ. ഇങ്ങനെ നിങ്ങളിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ മകന് പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞതല്ലേ, ശേ ഉമ്മാനെ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ, ഭാര്യയും വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. അവൻ ആദ്യം ഉമ്മാക്ക് പ്രാധാന്യം കൊടുക്കും, അവന് ഭയമുണ്ടാവും ഉമ്മാനെ വേദനിപ്പിക്കാൻ പാടില്ല. അപ്പം അതിനെ മുതലെടുക്കുന്ന ഉമ്മമാർ അവൾ എന്നിട്ട് പാത്രം കഴുകിയിട്ടില്ല, അവൾ ജോലി ചെയ്യുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് അവൾ പാത്രം കഴുകാനും അല്ലെങ്കിൽ ജോലി ചെയ്യാനും പഠിപ്പിക്കുന്നില്ല ഇസ്ലാം മതം. അവൾ നിന്റെ അടിമയായിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ല ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ജോലി ചെയ്യാൻ ഒരു ഇതുമില്ല. അവൾ ജോലി ചെയ്താൽ ശമ്പളം കൊടുക്കാൻ പറഞ്ഞാൽ ശമ്പളം കൊടുക്കാനാണ് ഇസ്ലാം പറഞ്ഞത്. സ്വന്തം ഭർത്താവിന് പോലും പണിയെടുത്തു കൊടുക്കാനും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പിന്നെ അവളുടെ ഒരു കാരുണ്യം കൊണ്ട്, അവളുടെ ഒരു സ്നേഹം കൊണ്ട് അവൾ ചെയ്തു തരുന്നതാണ്, അത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഉമ്മമാർ ഇത് മനസ്സിൽ, ഇത് സ്ത്രീകൾക്ക് കൊടുത്ത ബഹുമാനമാണ് ഇസ്ലാം. ഭാര്യമാർക്ക് ഭർത്താവിനെ എങ്ങനെ വേണം സന്തോഷിപ്പിക്കുക, ആ രീതിയിൽ സന്തോഷിപ്പിക്കാനാണ് പറയുന്നത്. അതേപോലെ വന്ന പെണ്ണുങ്ങളും അങ്ങനെ ഉമ്മയെ വേദന നിങ്ങൾ കുത്തുവാക്ക് പറഞ്ഞിട്ട് ആ ഉമ്മയെ മകനിൽ നിന്ന് അകറ്റാനും പാടില്ല. കാരണം നിങ്ങൾ അകറ്റി അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുമ്പോൾ എന്തായി, ആ മകൻ നിങ്ങളുടെ ഭർത്താവ് എന്തായി നരകത്തിലേക്ക് പോകും, ഉമ്മാനെ വേദനിപ്പിക്കും. അതുകൊണ്ട് അതും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉമ്മാനെയും ഒരു ദിവസം നമ്മൾ ഉമ്മാനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ പോവാൻ കറങ്ങാൻ പോകാൻ നിങ്ങൾ പറഞ്ഞു കൊടുക്ക്. അങ്ങനെ ഉമ്മാനെ ഒരു ദിവസം കൊണ്ടുപോകും, ആ ഒരു ദിവസം രണ്ട് ദിവസം ആഴ്ചയിലും അങ്ങനെ കൊണ്ടുപോകും. ഉമ്മാക്കും സന്തോഷം കൊടുക്കും. ഉമ്മാനെ കൊണ്ടുപോകണ്ടെന്നല്ല അതിനർത്ഥം, ഉമ്മാനെയും കൊണ്ടുപോകണം. എല്ലാ ദിവസവും ഇങ്ങനെ പോകുമ്പോൾ എല്ലാ ദിവസവും കൊണ്ടുപോകണമെന്നില്ല അർത്ഥം. ഒരു ദിവസം ഇങ്ങനെ കൊണ്ടുപോകണം, ഉമ്മാൻ്റെ ആഗ്രഹം ചോദിക്കണം, ഉമ്മാക്കും ഒന്നിച്ച് പോകാൻ മനസ്സൊക്കെ ഉണ്ടാവില്ല. ഇത് ടൂറിൻ്റെ വിഷയം മാത്രമല്ല, വീട്ടിൽ ജോലി ചെയ്തില്ലെങ്കിൽ രാവിലെ എണിച്ചില്ലെങ്കിൽ എല്ലാത്തിലും കുറ്റം പറയുന്നു. പിന്നെ ഗൾഫിലേക്ക് തിരിച്ച് ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങി കുറ്റം പറച്ചിൽ. അവൾ രാവിലെ ഇതെടുക്കുന്നില്ല, അതെടുക്കുന്നില്ല, പിന്നെ നീ എന്ത് ഉമ്മാനെ എന്താണ് പത്രം എടുക്കാതെ, എന്താണ് കഴുകാത്തത് എന്നിങ്ങനെ ഉള്ളു ചോദിക്കാൻ തുടങ്ങി ഫോണിൽ. പിന്നെ ആ പെണ്ണിന് ടെൻഷനാകാൻ തുടങ്ങി, ഭർത്താവ് പിന്നെ അതേ സ്വഭാവം തുടങ്ങി, പിന്നെ അവർ പിണങ്ങാൻ തുടങ്ങി, പിന്നെ ഉമ്മ അകറ്റാൻ തുടങ്ങി. ഇങ്ങനെ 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 പ്രശ്നങ്ങൾ കൂടി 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 വരികയാണ്. ഇതൊക്കെ ഉമ്മമാർ മനസ്സിലാക്കണം. നിങ്ങളിങ്ങനെ കുത്തുവാക്ക് അങ്ങനെ ഇങ്ങനെ മകനെ കൊണ്ടിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനത് എന്തായാലും ഭാര്യയോട് ചോദിക്കും, ഉമ്മല്ലേ, അപ്പോൾ ഭാര്യയോട് ചോദിക്കും, ഭാര്യ ചൂടാവും. ഭാര്യ പുരുഷന്മാരെ പോലല്ല, അവർക്ക് പെട്ടെന്നാണ് ദേഷ്യം വരുന്നത്. അവർക്ക് ന്യൂനതകൾ പുരുഷന്മാരെ പോലല്ല. ഭർത്താക്കന്മാരിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു ന്യൂനത കിട്ടിയാൽ അതിനെ അവൾ വലിയ വിഷയമാക്കും. കാരണം അവളുടെ ലോകമാണ് ഭർത്താവ്. ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്, പരിഗണനയാണ്. അല്ലെങ്കിൽ എപ്പോൾ ഇങ്ങനെ ദേഷ്യം ഉമ്മാൻ്റെ വാക്ക് കേട്ടിട്ട് കുറ്റം പറച്ചിൽ കേൾക്കുമ്പോൾ അവൾക്ക് നിങ്ങളോട് ദേഷ്യം വരും. അത് സ്വാഭാവികമാണ്, അത് പെണ്ണിൻ്റെ സ്വഭാവമാണ്, നിങ്ങളെ പോലല്ല. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉമ്മമാർ അതിൽ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ട് അങ്ങനെ അവന് കുറ്റം പറഞ്ഞ് പിന്നെ അത് ഡൈവേഴ്സിലേക്ക് പോകുന്നു, പിന്നെ നിങ്ങളുടെ മകൻ ഒറ്റപ്പെടും. അതും നിങ്ങൾ കാണേണ്ടി വരും. വീട്ടിൽ വല്ലാത്തവനെ ടെൻഷനാവും, മനസ്സിൽ വല്ലാത്ത വിഷമം വരും, ഭാര്യ പോയല്ലോ, മക്കൾ പോയല്ലോ, പിന്നെ ആത്മഹത്യ, ഇതൊക്കെ ആവുമ്പോൾ എന്തായി അവന് ടെൻഷനാവും തുടങ്ങി. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചെന്താ, പിരിയിപ്പിക്കണം, അവ പിരിഞ്ഞു പോയി. അപ്പോൾ ആരാണ് ടെൻ വിഷമത്തിലായത്? നിങ്ങളുടെ മക്കൾ തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ കുറച്ചും കണ്ണ് കാണാതെ നടിച്ചിട്ട് പണിയെടുത്തില്ലെങ്കിൽ സാരമില്ല, ഞാൻ എന്നെ ജോലി ചെയ്യാം, എൻ്റെ ആരോഗ്യമുള്ളിടത്തോളം ഞാൻ ജോലി ചെയ്യാം, അവൾ ജോലി ചെയ്യുന്ന ജോലി ചെയ്യട്ടെ, നല്ല മരുമകളാണ് കിട്ടിയത് അൽഹംദുലില്ലാ, നല്ല മകൾ മകള മരുമകളെയാണ് മോനെ എനിക്ക് കിട്ടിയത് അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ എത്ര ഹാപ്പിയായി, അവൻ്റെ മനസ്സ് എത്ര സന്തോഷമായി, അവൻ ആയുസ്സിൽ ദീർഘായുസ് കിട്ടും. മാഷാ അല്ലാ, എൻ്റെ ഉമ്മാനെ എൻ്റെ ഭാര്യ തൃപ്തിപ്പെടുത്തുന്നുണ്ട് അൽഹംദുലില്ലാ, അതേപോലെ ഭാര്യക്കും എൻ്റെ ഉമ്മയെ ഇഷ്ടപ്പെട്ടു. മക ഇത് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രവാസിക്ക് വേറെ ഒന്നും വേണ്ട. അതാണ് ഏറ്റവും വലിയ സമാധാനം, സന്തോഷം. നാട്ടിൽ നിന്ന് ഞങ്ങൾ ജീവിക്കുന്ന തന്നെ നിങ്ങൾക്ക് വേണ്ടിയല്ലേ, നിങ്ങൾക്ക് മക്കൾക്കും എൻ്റെ ഉമ്മാക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളെ ഭാര്യയ്ക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് വെയിലത്ത് പണിയെടുത്ത് വീട്ടിലേക്ക് വന്ന് രാ വൈകുന്നേരം വന്ന് വീട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ എപ്പോഴും അവിടെ പ്രശ്നം, എപ്പോഴും അവിടുന്ന് ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഫോൺ വിളിക്കുമ്പോൾ അവിടെ എപ്പോഴും പ്രശ്നമാകുമ്പോൾ പിന്നെ ഹാർട്ട് അറ്റാക്ക് ആവാതിരിക്കോ, ഉറക്കത്തിൽ മരിക്കാതിരിക്കോ, നാൽപ്പത്തഞ്ച് വയസ്സിന് മുമ്പ് തന്നെ അവന് ഹൃദയരോഗം വരാതിരിക്കോ. ഏറ്റവും കൂടുതൽ ഹൃദയരോഗം വരാൻ, അറ്റാക്ക് വരാൻ കാരണം ഈ കുടുംബത്തിലുള്ള ഈ പ്രശ്നമാണ്. അത് ഉമ്മമാർ മനസ്സിലാക്കി, ഭാര്യമാർ മനസ്സിലാക്കി, എൻ്റെ ഭർത്താവിന് ഞാൻ ഈ ഉമ്മാൻ്റെ കുറ്റം ഞാൻ പറഞ്ഞു കൊടുക്കില്ല, ഉമ്മയും പറയാം ഞാൻ എൻ്റെ മകളുടെ മരുമകളുടെ കുറ്റവും ഞാൻ എൻ്റെ മകന് ഞാൻ പറഞ്ഞു കൊടുക്കില്ല, അത് ഞാൻ കാണാതെ നടിക്കും, കണ്ടിട്ടും കാണാതെ നടിക്കും. അതേപോലെ ഭാര്യ ഉമ്മാൻ്റെ കുറ്റം പറയാതെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്. കുറച്ച് കാലല്ലേ ഈ ദുനിയാവിൽ ജീവിക്കുന്നത്, എന്തിന് ഈഗോ പ്രശ്നം വെക്കുന്നത്? എല്ലാവരും സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്ലിയർ മനസ്സുള്ള എല്ലാവരും സന്തോഷിക്കണം, ചിരിക്കണമെന്ന് ക്ലിയർ മനസ്സ് ഉള്ളിടത്തോളം ഇല്ലാത്തിടത്തോളം കാലം നിങ്ങൾ എത്ര ഹജ്ജ് ചെയ്തിട്ടും എത്ര തസ്ബീമാല എത്ര ഉംറ ചെയ്തിട്ടും നിങ്ങൾ അള്ളാഹിൻ്റെ മുമ്പിൽ രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് ഹൃദയം ശുദ്ധമാക്കുക, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം. എൻ്റെ മകൻ, എൻ്റെ മരുമകൾ, എൻ്റെ അമ്മായിയമ്മ ഇവരൊക്കെ സന്തോഷമായി ജീവിക്കണം. ആരും ആരെയും അകറ്റാൻ പാടില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ അമ്മായിയമ്മയും അകറ്റാൻ പാടില്ല. അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് നല്ല മനസ്സോടെ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോവുക. ഉമ്മമാരും മനസ്സിലാക്കുക, ഭാര്യമാരും മനസ്സിലാക്കുക. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. എല്ലാവരുടെ കുടുംബജീവിതത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.